പ്രോത്സാഹിപ്പിക്കാൻ പറ്റത്തില്ല എന്ന്. കാരണം ജാസ്മിനെ ഓൾറെഡി സമൂഹം ഭയങ്കര രീതിയിൽ, സമൂഹം എന്നുള്ള രീതിയിലല്ല, ഈ പറഞ്ഞ ഒരു പർട്ടിക്കുലർ ഓഫ് ആർമികളും ടീമും വന്നിരുന്ന് ജാസ്മിനെ പർട്ടിക്കുലർലി അവൾ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ ലാംഗ്വേജുകളും സംഭവങ്ങളും നമ്മളും തിരിച്ച് ചെയ്യുമ്പോൾ അവിടെ ഇവിടെ വ്യത്യാസമില്ലാതായി പോകും കൂട്ടാ. മനസ്സിലായില്ലേ? അത് ആവർത്തിക്കപ്പെടാത്ത രീതിയിൽ നമ്മൾ അതിനെ സെറ്റ് ചെയ്യണം.
But I can make sure that നമ്മുടെ ഒഫീഷ്യൽ ആർമിയിലുള്ള ഒരാളും അങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ. ഇപ്പൊ മറുപടി കൊടുത്തെന്ന് പറഞ്ഞില്ലേ, മറുപടി കൊടുത്തിരിക്കുന്നത് പോലും ഒരിക്കലും ഒരാളെ ഹേർട്ട് ചെയ്യാത്ത തരത്തിൽ തന്നെയാണ്.
അല്ല, അത് ദയവ് ചെയ്ത് നിങ്ങളത് റിക്വസ്റ്റ് ആയിട്ട് പറയണം കേട്ടോ. അതായത് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് പറഞ്ഞു വരുന്ന സാധനങ്ങൾ ആദ്യം ഈ പറഞ്ഞ ഒറിജിനൽ വാരിയേഴ്സിനെയോ അല്ലെങ്കിൽ മറ്റാളുകളെയോ ഒക്കെ അറിയിച്ചിട്ട് ഈ പറഞ്ഞതുപോലെ എന്താ പറയാ, അതിനകത്ത് നമ്മളല്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളിത് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളത് പറയാം. അതല്ലാത്ത പക്ഷെ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ആരുടെയെങ്കിലും ബുദ്ധിമോശം കൊണ്ട് ചെയ്തിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ അപ്പൊ തന്നെ അപ്പോളജി ചെയ്യുകയും ചെയ്യണം. അതിനകത്തൊന്നും ഒരു മടിയും വേണ്ട.
അതെ, ഇപ്പം രേവതിയുടെ ആ വിഷയത്തിൽ തന്നെ ചേച്ചിയുടെ ആ ഒരു സാധനം ചെയ്ത് കഴിഞ്ഞപ്പം അത് കഴിഞ്ഞിട്ട്, അതായത് ഞങ്ങൾ ഓൾറെഡി ആ റിയാക്ഷൻ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടാൻ പോകുന്നതിന് ജസ്റ്റ് മുന്നെയാണ് എന്തോ ഒരു ഓഡിയോ പുള്ളിക്കാരത്തിയോട് എന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി നെഗറ്റീവ് പറഞ്ഞ എന്തോ ഒരു ഓഡിയോ ആരോ ഒരാൾ അയച്ചിട്ടുണ്ടെന്നുള്ളൊരു സാധനം കിട്ടി.
തന്നെ ചേച്ചിയുടെ ആ ഒരു സാധനം ചെയ്ത് കഴിഞ്ഞപ്പം
എന്തോ ഒന്ന് ഈ സൈഡിൽ നിന്ന് എത്തിയിട്ടുണ്ടെന്ന്. അപ്പൊ അതറിഞ്ഞപ്പോ എന്താ വെച്ചാൽ ആ വീഡിയോയുടെ ഫ്രണ്ടിൽ തന്നെ ആ ഒരു ആക്ടിന് സോറി പറഞ്ഞിട്ട് ഒരു റിട്ടേൺ സ്റ്റേറ്റ്മെന്റ് ആ വീഡിയോയിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഫുൾ സ്ക്രീൻ വലുപ്പത്തിൽ ആദ്യമേ ഒരു സോറി പറഞ്ഞൊരു റിട്ടേൺ സ്റ്റേറ്റ്മെന്റ് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം അത് നമ്മൾ അറിയുന്നത് പോസ്റ്റിന് ജസ്റ്റ് മുന്നെയാണ്. അപ്പം അത്രയും നേരം മിണ്ടിയിട്ടില്ല, അത് വേറെ കാര്യം, അത് പിന്നെ പോട്ടെ, പല്ലിനട കുത്തി മണങ്ങുന്നില്ല, അത് പിന്നെ പോട്ടെ.
മനസ്സിലായ?
അപ്പൊ
ഒരു മിനിറ്റ് ഏട്ടാ. ഞാൻ ആരതി പുരുഷോത്തമൻ എൻ്റെ അടുത്ത് ഒരു കാര്യം ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഒരു ജെനുവിൻ ആയിട്ടുള്ള ഒരു ഡൗട്ടാണ്. ഞാൻ ആ സാധനം ഒന്ന് പറഞ്ഞു കേട്ടോ. ആ സംഭവം എന്താന്ന് വെച്ചാൽ, യുവാക്കുട്ടി പോയി, കുഴപ്പമില്ല. ആരതി പുരുഷോത്തമൻ പറഞ്ഞിരിക്കുന്ന സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മുന്നേ ഇട്ട പോസ്റ്റിനകത്ത് ജാസ്മിന്റെ എഗെയിൻസ്റ്റ് ആയിട്ട് ഞാൻ സംസാരിച്ച വിഷയം, ഞാൻ ജാസ്മിന്റെ എഗെയിൻസ്റ്റ് ആയിട്ടിട്ട പോസ്റ്റ് അല്ല, ജാസ്മിന്റെ ഇഷ്ടമില്ലാത്ത ഒരു കാര്യത്തെ പറ്റി പറഞ്ഞു. അത് ജാസ്മിന്റെ പേഴ്സണൽ ലൈഫുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണ്. ട്രസ്റ്റ് ഇഷ്യൂ ഉള്ള ഒരാളാണ്, അതായത് എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരാളാണ് ജാസ്മിൻ എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ പറഞ്ഞതുപോലെ ജാസ്മിന്റെ പേഴ്സണൽ ലൈഫുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ ഇട്ടൊരു പോസ്റ്റാണ്. ആ പോസ്റ്റ് എനിക്ക് എന്റെ സ്റ്റാൻഡ് അത് തന്നെയാണ്. പക്ഷെ എനിക്ക് ആ പോസ്റ്റ് ഇടേണ്ടിയിരുന്നില്ല എന്നുള്ളത് പിന്നീട് എനിക്ക് തോന്നിപ്പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്റെ സ്റ്റാൻഡ് അത് തന്നെയായിരുന്നു. കാരണം വെളിയിലെ ജാസ്മിന്റെ പേഴ്സണൽ ലൈഫുമായി ബന്ധപ്പെട്ടിട്ട് ഒരാൾക്ക് പ്രശ്നമുണ്ടായ സാഹചര്യത്തിൽ എനിക്ക് ആ പ്രശ്നത്തിനെ കൂടുതലായിട്ട് അഡ്രസ് ചെയ്യണമെന്ന് തോന്നി. ഇപ്പോഴും ആ പ്രശ്നത്തിനൊപ്പം തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ടിട്ട് ആ കുട്ടിക്കൊപ്പം നിൽക്കുന്നത് കൊണ്ട് തന്നെ ആ വിഷയത്തിലെ എന്റെ സ്റ്റേറ്റ്മെന്റ് ആണ് ഞാൻ ആ പറഞ്ഞത്. അതിനർത്ഥം എനിക്ക് എന്താ പറയാ, ഇതിനകത്ത് ജാസ്മിനെ ഗെയിമിൽ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നല്ല. അതിന്റെ ക്ലാരിറ്റി കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. എനിവേ പോയി ഞാൻ എന്നാ പിന്നെ പോയിട്ട് വരട്ടെ. ഇപ്പൊ കുറെ ആളുകൾ ലൈവിലുണ്ടായിരുന്നു അവരുടെ, കാരണം ഓൾറെഡി ഒരു വാരിയർ ഗ്രൂപ്പിനെ ഡീആക്ടിവേറ്റ് ആയി പോയി. അപ്പം അതുകൊണ്ടിട്ട് കൂടെ ഒരു സപ്പോർട്ടിങ് എന്ന രീതിയിൽ ഞാൻ വന്നതാണ്. So thank you so much Krishnapriya അല്ലെ ആ കുട്ടിയും ദാ ഇവിടെ കുറെ പേരുണ്ടായിരുന്നു.
ആയിരുന്നു.
അവരുടെ എല്ലാ ടീമുകൾക്കും നന്ദി.
അവരുടെ എല്ലാ ടീമുകൾക്കും നന്ദി.
Thank you so much. ഞാൻ പോട്ടെ.
Thank you so much. ഞാൻ പോട്ടെ.
ഓക്കെ.